പാകിസ്ഥാനെതിരെ ആനടിച്ച് എൻ കെ പ്രേമചന്ദ്രൻ എം പി പാകിസ്ഥാൻ മതാന്തതയുടെയും ഭീകരതയുടെയും അസഹിഷ്ണുതയുടെ നാടാണ് ഭാരതവിരുദ്ധ പ്രവർത്തനങ്ങൾ മാത്രമാണ് പാകിസ്ഥാന്റെ സ്ഥിരം നിലപാട് യു എൻ ഫോർത്ത് കമ്മിറ്റിയിൽ പ്രസംഗിക്കവെയാണ് പ്രേമചന്ദ്രൻ പാകിസ്ഥാനെതിരെ ആനടിച്ചത് പാകിസ്ഥാൻ ഭീകരതയുടെയും മതാന്തതയുടെയും അസഹിഷ്ണുതയുടെയും കേന്ദ്രമെന്നാണ് എൻ കെ പ്രേമചന്ദ്രൻ എംപിയുടെ പരാമർശം ഭാരതവിരുദ്ധ പ്രവർത്തനങ്ങൾ മാത്രമാണ് പാകിസ്ഥാന്റെ അജണ്ട യു എനിലെ പ്രത്യേക രാഷ്ട്രീയ കോളനി വിരുദ്ധ കമ്മിറ്റിയായ ഫോർത്ത് കമ്മിറ്റിയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു It is ironic that a country which is infamous across the globe for using terrorism as an instrument of state policy has attempted to cast aspersions on the world's largest democracy. Pakistan is the fountainhead of terror, violence, bigotry, intolerance, and extremism. As recently as April this year, terrorists trained and sponsored by Pakistan murdered 26 innocent civilians in Pahalgam. ജമ്മു കാശ്മീർ ഭാരതത്തിന്റെ അവിഭാജ്യ ഘടകമായി തുടരുമെന്നും അവിടെ പാകിസ്ഥാനെ കടന്നു കയറാൻ അനുവദിക്കില്ലെന്നും എൻ കെ പ്രേമചന്ദ്രൻ പറഞ്ഞു ജമ്മു ആൻഡ് കാശ്മീർ പാർട്ട് ഓഫ് ഇന്ത്യ മിസ്റ്റർ ഇൻ മൈ ക്ലോസിംഗ് റിമാർക്സ് ഇന്ത്യ റീറ്റ് ബിലീഫ് െതിരായ നിലപാടിൽ ഭാരതം ഉറച്ചു നിൽക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി ന്യൂസ് ഡെസ്ക് ജനം